കണ്ണൂർ പയ്യന്നൂരിൽ ഫിസിയോതെറാപ്പി ചെയ്യാനെത്തിയ 20-കാരിയെ പീഡിപ്പിച്ച കേസിൽ കോൺഗ്രസ് നേതാവിന്റെ മകൻ അറസ്റ്റിൽ. മുതിർന്ന കോൺഗ്രസ് നേതാവ് എം നാരായണൻകുട്ടിയുടെ മകനും പയ്യന്നൂർ ആരോഗ്യ വെൽനസ് ക്ലിനിക് ഉടമയുമായ ശരത് നമ്പ്യാരാണ് അറസ്റ്റിലായത്. അറസ്റ്റിന് പിന്നാലെ ഫിസിയോതെറാപ്പി സെന്റർ ഒരു സംഘം ആളുകൾ അടിച്ചു തകർത്തു.
20-കാരിയുടെ പരാതിയിലാണ് ഫിസിയോതെറാപ്പി സെന്റർ ഉടമ ശരത് നമ്പ്യാറെ പയ്യന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഫിസിയോതെറാപ്പി ചെയ്യാനായി എത്തിയപ്പോൾ ചികിത്സക്കിടെ മുറിയിൽ പൂട്ടിയിട്ട് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് പരാതി. ലൈംഗികാതിക്രമം നേരിട്ട യുവതി പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയതിന് പിന്നാലെ തിങ്കളാഴ്ച രാത്രി പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബലാത്സംഗ കുറ്റം ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. അതേസമയം സംഭവത്തിന് പിന്നാലെ ഫിസിയോതെറാപ്പി സെന്റർ ഒരു സംഘം ആളുകൾ അടിച്ചു തകർത്തു. ജിംനേഷ്യം ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ തകർത്തിട്ടുണ്ട്. ശരത് നമ്പ്യാരുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിനെതിരെ നേരത്തെ ആരോപണങ്ങൾ ഉയർന്നിരുന്നെങ്കിലും ആരും പരാതി നൽകാൻ തയ്യാറായിരുന്നില്ല. Kairali News, Kannur.